അങ്ങേയറ്റം ദുഃഖകരമായ വാർത്തയാണ് സീതാറാമിൻ്റെ വിടവാങ്ങലെന്നുള്ളത്. അദ്ദേഹം അസുഖബാധിതനായി കുറച്ച് ദിവസമായി ആശുപത്രിയിലായിരുന്നെങ്കിലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഇരുന്നിരുന്നത്. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ മുഖമായിരുന്നു സഖാവ് സീതാറാം. അദ്ദേഹത്തോടൊപ്പം ദീർഘകാലം പല തലങ്ങളിൽ പ്രവർത്തിക്കാൻ അനുഭവം ലഭിച്ചിട്ടുണ്ട്. പാർലമെൻറ്റിൽ സീതാറാം ലീഡറായിരിക്കുമ്പോൾ ഡെപ്യൂട്ടി ലീഡർ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിരുന്നു. എല്ലാ തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാനും ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോകാൻ ഊർജം ആ കാലയളവിൽ സഖാവ് സീതാറാം പകർന്നു തന്നിരുന്നു. വിടവാങ്ങലിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, മെസ്സിയും റൊണാൾഡോയും കളിക്കുന്ന പോലെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ട് പാർലമെൻ്ററി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെന്നാണ്. അത്രമാത്രം അഗാധമായ അടുപ്പം സഖാവ് സീതാറാമായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം വിദ്യാർത്ഥിയായിരുന്ന കാലം മുതൽ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുടെ പരിഭാഷകനായി പാർട്ടി സമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലും എല്ലാം ഒപ്പം സഞ്ചരിക്കാൻ സന്ദർഭം ലഭിച്ചിട്ടുണ്ട്. ഏതൊരാളോടും തുല്യതയോടുകൂടി പെരുമാറാൻ സഖാവ് സീതാറാമിന് കഴിഞ്ഞിരുന്നു. ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിത്വങ്ങളുമായും വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. പാർലമെൻറ്റിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിക്കുന്ന വൈഭവമെല്ലാം ഞങ്ങൾ വളരെ ഇതോടുകൂടി തന്നെ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. അത്രമാത്രം ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതനിരപേക്ഷമായ പങ്കിനെ ഉയർത്തിപ്പിടിക്കുന്നതിൽ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. അങ്ങനെ ഒരാൾ ഇനി പെട്ടെന്നൊരു ശൂന്യത നമ്മുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏറെ വേദനാജനകമാണ് വ്യക്തിപരമായും പാർട്ടിക്കും സമൂഹത്തിനും സഖാവ് സീതാറാമിൻ്റെ വിടവാങ്ങലെന്നുള്ളത്.